ഇവരുടെ സെക്സ് എങ്ങനെയായിരിക്കും എന്ന് എല്ലാവരും ക്യൂരിയസ് ആണ്. അപ്പം ആ, അതായത് എന്താ പറയാ, എല്ലാരും എന്ന് പറഞ്ഞാൽ അതിന്
ആരെയാണ് ഈ ക്യൂറിയസ്? എല്ലാവരും എന്ന് പറയുമ്പോൾ ആരാണ് എല്ലാവരും എന്ന് പറയുന്ന? അതിന് നിങ്ങൾ ട്രാൻസ് ഒന്നും ആകണ്ട. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കും.
പക്ഷേ
വിവാഹം കഴിച്ചിട്ട് ആദ്യ രാത്രിയിലെ പിന്നെ നമ്മൾ കാണുന്നത് പൂ പൂവിനോട് ചേരുന്നതും ഒരു തുള്ളി വെള്ളം വേറെ വെള്ളത്തിനോട് ചേരുന്നതും, ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്ന എന്ത് എന്ത് കാരണം കൊണ്ടാണ്? ആദ്യ രാത്രിയല്ലേ, അതെന്താ കാണിക്കാൻ പറ്റാതായി?
അപ്പൊ അത് കാണിക്കണം എന്നാണോ പറയണേ?
എന്താ കാണിച്ചാൽ എന്താ കുഴപ്പം? എന്താണ് അതിനകത്ത് കുഴപ്പം? ബോംബ് ഉണ്ടാക്കി പൊട്ടിക്കുവാണോ? മറ്റുള്ളവർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ ആൾക്കാർക്ക് സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ MAITHREYAN കംഫർട്ടബിൾ ആണോ പരസ്യമായിട്ട് ലൈംഗിക?
ഞാൻ
രണ്ട് കുട്ടികൾ തമ്മിൽ ഉമ്മ വെക്കുന്ന വീഡിയോ ആണ്, പക്ഷെ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് എന്തൊക്കെയോ കണ്ടിട്ട് ചെയ്യുന്നത്. എനിക്കത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയുന്നില്ല, അതങ്ങനല്ല. ലൈംഗികത തെറ്റാണെന്ന് പഠിപ്പിച്ച ക്രിസ്ത്യൻ മൊറാലിറ്റിയൊക്കെയാണ് ഈ നമ്മുടെ ദ്രോഹം ചെയ്തിട്ടുള്ളത്. പാപമാണിതെന്ന്.
ഈ ലിംഗപരമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ എപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിനെ മാറ്റി നിർത്താനാണ് നോക്കിയിട്ടുള്ളത്. ആ ഒരു കമ്മ്യൂണിറ്റീനെ മാറ്റി നിർത്താൻ നോക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കാം അവരിപ്പോഴും നമ്മൾ അംഗീകരിക്കാതെ ഒരു മാറ്റം ഇപ്പോഴും അവർക്ക് ഒരു മാറ്റി നിർത്തൽ ഇപ്പോഴും അവർ ഫേസ് ചെയ്യുന്നത്?
അത് ബൈനറി എന്ന് പറയും ഇംഗ്ലീഷിൽ. രണ്ടാണ് ഇവിടെ ലിംഗം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഉള്ളതെന്നുള്ള തെറ്റിദ്ധാരണയിൽ നിന്ന് ആരംഭിച്ചത്. പലതരത്തിലെ ആളുകളുണ്ടെന്ന് നമ്മൾ നമ്മളിപ്പോൾ വെളുത്തവരും കറുത്തവരും. ഇതിനിടയ്ക്ക് ബ്രൗൺ എന്ന് പറഞ്ഞ വലിയൊരു സ്ഥലമുണ്ട്, ഗ്രേ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇത് ഇങ്ങനെ ഇല്ലാതെ നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളത് പൊക്കമുള്ളവരും പൊക്കമില്ലാത്തവരും. നീ അപ്പോൾ പൊക്കം എത്രയാ? എവിടെങ്കിലും നമ്മൾ വെക്കേണ്ടി വരത്തില്ലേ? ഇപ്പം പട്ടാളത്തിൽ പൊക്കം വെച്ചിരിക്കുന്നത് അഞ്ചടി ആറിഞ്ച് വെക്കും. അതിന് താഴോട്ടുള്ളവർ പട്ടാളത്തിൽ എടുക്കത്തില്ല. അവർക്ക് എന്താ വല്ല ബുദ്ധി കുറവുണ്ടോ ബലക്കുറവുണ്ടോ? ഒന്നുമല്ല, ഒരു കാലത്തുണ്ടാക്കിയ ഒരു കൺസെപ്റ്റ് മാത്രമാണ്. ഇങ്ങനെയാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ കറുത്തവരും വെളുത്തവരും എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഡിവിഷൻസ് ഉണ്ടാക്കി വെച്ചിട്ട് ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ പ്രസവിക്കാൻ കഴിവുള്ളവർ മാത്രമാണ് പെണ്ണെന്നും മറ്റുള്ളവരെ മച്ചികളെന്നൊക്കെയായിരുന്നു വിളിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതുപോലെ ശിഖണ്ഡികളെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് എങ്ങനെയാണ്? അപ്പൊ ഇപ്പൊ ആരെങ്കിലും കണ്ടെത്തുന്നതല്ല. ആണും പെണ്ണുമായിരിക്കുമ്പോ തന്നെ ആണായിരിക്കാതെ ഇരിക്കുന്നവരും എന്ന് പറഞ്ഞാൽ വളരെയധികം ഹോർമോണലായിട്ടുള്ള വ്യത്യാസങ്ങൾ റേഞ്ചാണ് ഉണ്ടാക്കുന്നത്. ഹോർമോണലായിട്ട് വളരെയധികം കടുത്ത പുരുഷന്മാരും കടുത്ത സ്ത്രീകളും ഉണ്ടാകുന്ന വലിയൊരു റേഞ്ച് ഉണ്ടാകും. ആ റേഞ്ചിനകത്താണ് മനുഷ്യർ മുഴുവനുള്ളത്.
ഈ വ്യത്യാസങ്ങൾ അതുകൊണ്ട് ബൈനറി ആയിട്ട് ലോകത്തിനെ മനസ്സിലാക്കരുതെന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ പുതുതായിട്ട് പറയുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. കാരണം രണ്ട് ജെൻഡറേ ഉള്ളെന്നുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് ഒരു ട്രാൻസ് ഉണ്ടെന്ന് നമ്മൾ കാണുന്നത്. അപ്പം ഒരേ സമയത്ത് തന്നെ നമുക്ക് കാണാം, നമ്മൾ ഈ പറയുന്ന ആണും പെണ്ണും എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന ആണും പെണ്ണുമേ ഉള്ളൂ. ഏഹ് അഞ്ചടി ആറിഞ്ച് പൊക്കമാണ് പൊക്കം എങ്കിൽ പിന്നെ താഴെയുള്ളവർ മുഴുവൻ കുള്ളരായിട്ട് മാറുന്ന അങ്ങനെയാണ്. കുള്ളർ എന്നുള്ള വാക്കൊക്കെ നമ്മളിന്ന് അതൊന്നും ഉപയോഗിക്കാറേ ഇല്ല. കാരണം അങ്ങനത്തെ ഡിവിഷൻസ് അല്ല ലോകത്തുള്ളതെന്നും പലതരത്തിലുള്ള കഴിവുകളും വ്യത്യസ്തതകളും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്തെ ആളുകൾ പലതരത്തിൽ കഴിവുള്ളവരായി മാറുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഈ ഒരു കഴിവ് മാത്രമാണ് ക്രൈറ്റീരിയ ആയിട്ട് ഉപയോഗിച്ചിട്ട് മറ്റുള്ളവരെ തള്ളിക്കളയുന്ന യുക്തി നിൽക്കുന്നതുകൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർക്ക് അംഗീകാരം കൊടുക്കാത്തത്. നമ്മൾ അവിടെ ഇപ്പോഴും ഇപ്പം ഞാനൊക്കെ ഈ വിഷയങ്ങൾ മനസ്സിലാക്കി കേരളത്തിനകത്ത് അന്നത്തെ ഗവൺമെന്റിനോട് പറഞ്ഞാണ് ഈ റേഷൻ കാർഡിനകത്ത് മൂന്നാമതൊരു കോളം ഉണ്ടാക്കിയത്. അതറെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ആണും പെണ്ണും മാത്രമല്ലാത്തവരും ഉണ്ട്. അവരെ വ്യക്തികളെന്നുള്ള നിലവാരത്തിൽ എല്ലാ വ്യത്യസ്തതകളും നിലനിൽക്കുമ്പം അവരെ അംഗീകരിക്കണം എന്നുള്ളതാണ്, മനുഷ്യരെന്നുള്ള നിലവാരത്തിൽ അംഗീകരിക്കണം എന്ന് കാണുന്നതുകൊണ്ടാണ് നമ്മളത് ചെയ്തത്. ഈ ബൈനറിക്കകത്ത് ചിന്തിക്കുന്നവരാണ് കറുപ്പും വെളുപ്പും, നന്മ തിന്മ, ശരി തെറ്റ്, ഏഹ് എന്താണ് പാപം പുണ്യം എന്ന് പറയുന്ന യുക്തികളിലായിരുന്നു പണ്ട് കാലത്ത് മനുഷ്യരെ മുഴുവൻ കണ്ടിരുന്നത്. അതിൽ നിന്ന് ഓരോ ആളിനും ഒരോട്ട് എന്ന് പറയുന്ന അവരെ അംഗീകരിച്ചുകൊണ്ട് തുടങ്ങിയിട്ട് അവരിലെ വ്യത്യാസങ്ങളെ, ആ വ്യത്യാസങ്ങൾ പലതരത്തിലെ ഗുണങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഒരു ചെറിയ ദ്വാരത്തിനകത്തൂടെ അപ്പുറത്തോട്ട് കടക്കണം, അഞ്ചടി ആറിഞ്ച് പൊക്കമുള്ള ഒരാളിനോട് അതിനകത്ത് കയറാൻ പറഞ്ഞാൽ കയറാൻ പറ്റത്തില്ല. അപ്പോഴാണ് പൊക്കം കുറഞ്ഞ ഒരാളിനെ പ്രയോജനപ്പെടുന്നത്. ഒരാൾക്ക് തെങ്ങ കയറാൻ നല്ല സ്പിരിറ്റോടെ കയറാൻ അറിയാവുന്ന വേഗത്തിൽ കയറുന്ന ഒരാളുണ്ടാകും. അതേ സമയത്ത് ഭാരം പൊക്കാൻ വേറൊരാളായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ പലതരത്തിലെ കഴിവുള്ളവരെ ചേർന്നാണ് സമൂഹം നിൽക്കുന്നത്, അല്ലാതെ ചിലർ മാത്രമല്ല. അങ്ങനെ ചിലരെ സ്പെഷ്യലായിട്ട് കാണുകയും അവരാണ് അത്യാവശ്യമുണ്ടെന്ന് കാണുന്ന പഴയകാല ബോധം കൊണ്ടാണ് ട്രാൻസ്ജെൻഡേഴ്സിലായിരിക്കുന്നവരെ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ എന്താണ് വ്യത്യസ്തതകളുള്ളവരെ അംഗീകരിക്കാത്തൊരു പഴയകാല സമൂഹത്തിന്റെ യുക്തിയാണ്.
ഈ പലപ്പോഴും നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകളെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ സെക്സ് എങ്ങനെയായിരിക്കും എന്ന് എല്ലാവരും ക്യൂരിയസ് ആണ്. അപ്പം അതായത് എന്താ പറയാ, എല്ലാരും എന്ന് പറഞ്ഞാൽ അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, അത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ക്യൂരിയസ് ആണ്
ആരെയാണ് ഈ ക്യൂറിയസ്? എല്ലാവരും എന്ന് പറയുമ്പോൾ ആരാണ് എല്ലാവരും എന്ന് പറയുന്നതിനകത്ത്? അങ്ങനെ ലൈംഗിക ലൈംഗികമായിട്ടുള്ള എല്ലാ കാര്യത്തിനകത്തും എല്ലാവർക്കും താല്പര്യമുണ്ട്, അല്ലെന്ന് അഭിനയിക്കുന്നവർ മാത്രമേ ഉള്ളൂ.
കൂടുതലും. അപ്പോ
അല്ലാതെ അന്യരുടെ പെരയ്ക്കകത്തേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള കൗതുകമുള്ളത് കൊണ്ട് മാത്രമുള്ള ക്യൂരിയോസിറ്റി മാത്രമേ അവിടെയുള്ളൂ.
എനിക്ക് തോന്നുന്നു അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാവും.
എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അതിന് നിങ്ങൾ ട്രാൻസ് ഒന്നും ആകണ്ട. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണാനായിട്ട് ഇവിടെ ക്യൂ നിൽക്കും, ഒരു സംശയം വേണ്ട.
പക്ഷേ
അല്ലാതെ ഈ കാര്യത്തിൽ മാത്രമല്ല, ലൈംഗികത നിഷേധി ഇതേ നേരത്തെ പറഞ്ഞ നിഷേധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ആളുകൾ മുഴുവൻ ക്യൂറിയസ് ആകും. അങ്ങനെയാണ് നമ്മൾ ഇത്രയും അധികം വയലന്റ് ആയ പൊർണോഗ്രാഫിയൊക്കെ ലോകത്തുണ്ടാകുന്നത്. മനുഷ്യർ തമ്മിൽ പ്രണയിക്കുന്നതിനെ പറ്റിയല്ലല്ലോ കാണിക്കുന്നത്. പ്രണയമുള്ള ഒരാണും പെണ്ണും തമ്മിലുള്ള സിനിമ എടുത്താൽ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവിടെ അങ്ങ് അടയ്ക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് ആദ്യ രാത്രിയിലെ പിന്നെ നമ്മൾ കാണുന്നത് പൂ പൂവിനോട് ചേരുന്നതും ഒരു തുള്ളി വെള്ളം വേറെ വെള്ളത്തിനോട് ചേരുന്നതും, ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എന്ത് എന്ത് കാരണം കൊണ്ടാണ്? ഇവരുടെ കണക്കനുസരിച്ച് വളരെ ലെജിറ്റിമേറ്റ് ആയിട്ടാണ് അവർ ബന്ധം ഉണ്ടാക്കുന്നത്. ആദ്യ രാത്രിയല്ലേ, അതെന്താ കാണിക്കാൻ പറ്റാതായി പോകുന്നത്?
സിംബോളിക് ആയിട്ട് കാണിക്കുന്ന
ഈ സിം എന്തിനാണ് ഈ സിംബോളിസം? ലൈംഗികത തെറ്റാണെന്ന് പഠിപ്പിച്ച പഴയകാല വിവരം കെട്ട മനുഷ്യന്മാരുടെ സാധനമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ എങ്ങനെ കാണിക്കുന്നത്. ഏറ്റവും എന്നാ ഇവരുടെ സകല അംഗീകാരവും തേടി എന്താണ് അഗ്നിസാക്ഷിയായി നടത്തിയതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതായി പോകുന്നത്?
സെൻസറൊക്കെ.
ഇതുകൊണ്ടാണ് ഏറ്റവും വയലന്റ് ആയിട്ടുള്ള പോർണോഗ്രാഫി ഉണ്ടാകുന്നത്.
അപ്പൊ അത് കാണിക്കണം എന്നാണോ പറയണേ?
എന്താ കാണിച്ചാൽ എന്താ കുഴപ്പം? എന്താണ് അതിനകത്ത് കുഴപ്പം? ബോംബ് ഉണ്ടാക്കി പൊട്ടിക്കുവാണോ?
ഇപ്പോ ഇങ്ങനെ കാണിക്കും.
നിങ്ങൾ പറയുന്ന സകലതും ചെയ്തില്ലേ? വിവാഹം കഴിക്കുന്നു, നാട്ടുകാരുടെ അംഗീകാരം തേടി. ലൈംഗികത തെറ്റാകുന്ന എങ്ങനെയാണ് നിങ്ങളെന്ന് പിന്നെ അല്ലെങ്കിൽ എങ്ങനെ എന്തോ അല്ല, പരസ്യമായിട്ട് കാണിക്കുന്നു പറഞ്ഞാൽ അവരുടെ ആവശ്യമാണ്.
ലൈംഗികത തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്, പരസ്യമായിട്ട് കാണിക്കുമ്പോ കുഴപ്പം.
നമുക്ക് പ്രൈവസി വേണമെന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ ഒളിഞ്ഞു നോക്കുന്ന മനുഷ്യരെ അല്ലയോ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്? പീപ്പിംഗ് ടോംസിനെ അല്ലയോ ഉണ്ടാക്കിയിട്ടുള്ളത്? ഏഹ് ഒളി ക്യാമറ വെച്ച് മുഴുവൻ പേര് ഇത് ചെയ്യുന്ന സ്ഥലത്തെത്തിച്ചില്ലേ? എന്തുകൊണ്ടാണത്? ഇത് തെറ്റാണെന്നും രഹസ്യമായി ചെയ്യേണ്ടതാണെന്ന്. രഹസ്യമായി ചെയ്യുന്നതല്ല, രഹ നമ്മൾ പ്രൈവസി എന്ന് പറയുന്നത് രഹസ്യം എന്നല്ല. നമുക്ക് കംഫർട്ട് തോന്നുന്നതിന് വേണ്ടി മറ്റുള്ളവർ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ, ആൾക്കാർക്ക് സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പറ്റത്തില്ലല്ലോ,
അങ്ങനെയാണെങ്കിൽ MAITHREYAN കംഫർട്ടബിൾ ആണോ പരസ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്?
ഞാൻ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. എൻ്റെ സൗ എൻ്റെ ആവശ്യത്തിനാ ഞാനീ പറയുന്നത്. നമ്മുടെ ആവശ്യം ഇത് തെറ്റായത് കൊണ്ടാണ് കാണിക്കരുതെന്ന് ഈ പഠിപ്പിക്കുന്നേ. ലൈംഗികത തെറ്റായത് കൊണ്ടല്ല കാണിക്കാത്തേ.
നമുക്ക് തെറ്റായിട്ടുള്ള ഒരു കാര്യം നമുക്ക് പരസ്യമായിട്ട് കാണിക്കുക. ഇപ്പൊ MAITHREYAN പറയുന്നത് ലൈംഗികത തെറ്റല്ല, അല്ലെങ്കിൽ പരസ്യമായിട്ട് കാണിക്കുന്നത് തെറ്റല്ല.
പരസ്യമായി കാണിക്കുന്ന പറഞ്ഞാൽ ആളുകൾ മറ്റുള്ളവർ നോക്കി നിൽക്കുന്നിടത്ത് അൺ അൺകംഫർട്ടബിളായി എന്ന് പറഞ്ഞാൽ അസ്വസ്ഥത അനുഭവിക്കുന്നവർ അവിടെ ചെയ്യരുത്, അത്രയുള്ള അർത്ഥം.
ഉം. ഉം.
അല്ലാതെ അത് ദ്രോഹപ്രവൃത്തി ആയതുകൊണ്ടല്ല.
അത് കുഞ്ഞുങ്ങൾ കാണുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല.
കുഞ്ഞുങ്ങൾ കണ്ട കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കത്തേ ഇല്ല. പണ്ട് കാലത്ത് വെറുതെ മന
പക്ഷേ ഞാൻ പറയട്ടെ, കുറച്ച് കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് ഒരു വീഡിയോ ഇങ്ങനെ വൈറലായിട്ടുണ്ടായിരുന്നു.
ഞാൻ
രണ്ട് കുട്ടികൾ തമ്മിൽ ഉമ്മ വെക്കുന്ന വീഡിയോ ആണ്. പക്ഷെ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് എന്തൊക്കെയോ കണ്ടിട്ട് ചെയ്യുന്നത്. എനിക്കത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയുന്നില്ല, അതങ്ങനല്ല. നമ്മളിത് മനസ്സിലാക്കുക, ആളുകൾ തമ്മിൽ ഉമ്മ വയ്ക്കുകയോ എടുക്കുകയും ചെയ്യുന്ന സാധനം തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് ജാതി സമൂഹം ഉണ്ടായപ്പോഴാണ്.
അവരുമായി നമ്മൾ ബന്ധം ഉണ്ടാക്കരുതെന്ന് പഠിപ്പിക്കുന്ന യുക്തി വന്നപ്പോഴാണ് താ തട്ട് താഴെ തട്ടിലുള്ളവരുമായിട്ട് ബന്ധം ഉണ്ടാക്കരുതെന്ന് പഠിപ്പിക്കുന്ന സമയത്താണ് നമ്മൾ ഗോത്രത്തിനകത്ത് ആളുകൾ തമ്മിൽ ഉമ്മ വയ്ക്കുകയും എടുക്കുകയും ചെയ്ത് മറ്റുള്ളവർ അവിടുന്ന് നമ്മൾ അവർ അവരുടെ പ്രൈവസി ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് അങ്ങ് തിരിഞ്ഞു നടക്കത്തേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ സിവിലൈസ്ഡ് ആയിട്ടുള്ള സമൂഹം എന്ന് നമ്മൾ പറയുന്നിടത്ത് ചെന്നാൽ രണ്ടുപേരും ഉമ്മ വയ്ക്കുന്ന കണ്ടാൽ നമ്മളങ്ങ് തിരിഞ്ഞു നടക്കുക ചെയ്യുന്നത്. അവരുടെ പ്രൈവസി അവർ ഉപയോഗിക്കട്ടെ, അല്ലാതെ അവർ തെറ്റ് ചെയ്യുന്നു എന്നല്ലത്.
ആ തെറ്റ് ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ തെറ്റ് ചെയ്യുന്നു എന്നാ പഠിപ്പിക്കുന്നേ. ലൈംഗികത തെറ്റാണെന്ന് പഠിപ്പിച്ച ക്രിസ്ത്യൻ മൊറാലിറ്റിയൊക്കെയാണ് ഈ നമ്മുടെ ദ്രോഹം ചെയ്തിട്ടുള്ളത്. പാപമാണിതെന്ന്, ലൈംഗികത പാപമാണെന്ന് പഠിപ്പിക്കുന്നിടത്തു നിന്നാണ് നമ്മൾ ഈ കുടുങ്ങിയത്. ഇങ്ങനൊന്നും അല്ല ഇത് പഠിപ്പിക്കണ്ടേ. അപ്പ രണ്ടുപേര് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നോക്കി നിൽക്കുമ്പോൾ അവരെ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യരുതെന്നാണ് പഠിപ്പിക്കുന്നത്. ഒളിഞ്ഞു നോക്കുന്നവരുണ്ടാകാതിരിക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ പരസ്യമായി ചെയ്യാനല്ല. വീണ്ടും ഞാൻ പറഞ്ഞില്ല, എം ഡി എം എ എന്താ റേഷൻ കട കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന പോലെയാണ് ഇതും പറയുന്നത്. അങ്ങനല്ല പറയുന്നത്. രണ്ടുപേരുടെ പ്രൈവസിക്കകത്ത് ഇൻട്രൂഡ് ചെയ്യാതിരിക്കാനുമുള്ള സിവിലൈസേഷൻ ഉണ്ടാകണമെന്നുള്ളതാണ് ഈ പഠിപ്പിക്കുന്നത്. അപ്പൊ രണ്ട് നമ്മൾ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇതേ പ്രശ്നം നമ്മൾ അനുഭവിക്കത്തില്ലേ? പിന്നെന്ത് വ്യത്യാസം? പരസ്യമായിട്ട് നമ്മൾ മൂത്രം ഒഴിക്കാനും പരസ്യമായി വിസർജനം ചെയ്യാനും നമ്മൾ ചെയ്യത്തില്ലല്ലോ. നമ്മൾ ഒരു പ്രൈവറ്റായ സ്ഥലം നോക്കത്തില്ലേ? അത്ര ലളിതമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിട്ടല്ല, തെറ്റും ശരിയായിട്ട് ബന്ധപ്പെട്ടല്ല. തെറ്റും ശരിയും ഉണ്ടാക്കിയ ഈ മതവിശ്വാസികൾ വിവരമില്ലാതെ ഇത് പറയുന്നതുകൊണ്ടാ. അതുകൊണ്ടാണ് നമുക്കിത് കുറ്റബോധത്തോടെ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറിയത്. ആളുകൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ളവർ തമ്മിൽ ലൈംഗികമായ ബന്ധം ഉണ്ടാക്കുമ്പോൾ ആ കുട്ടി ഉണ്ടാക്കുന്ന ഒരു ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടായി പോകും. നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പഠിപ്പിക്കാനാണ്. അവിടെയാണ് കോണ്ടം ഉപയോഗിക്കാൻ പഠിപ്പിക്കേണ്ടത്. അവിടെയാണ് ലൈ സേഫ് സെക്സ്, എങ്ങനെയാണ് സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ലൈംഗിക ബന്ധം തെറ്റാണെന്ന് പഠിപ്പിച്ചുകൂടാ.